നമസ്കാരം. ബിഗ് ബോസ് വീഡിയോയുടെ ഒരു എപ്പിസോഡിലേക്കും കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത് രസകരമായുള്ളൊരു കാര്യമാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ബിഗ് ബോസിൽ പോയിട്ട് ഒരുപാട് ആൾക്കാർ കഷ്ടപ്പാട് അനുഭവിക്കുന്നുണ്ട്. ഭക്ഷണം കിട്ടുന്നില്ല, കരിഞ്ഞ ദോശ, വളിച്ച സാമ്പാർ, ഇതൊക്കെ കൂട്ടിനാണ് കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത്. പക്ഷേ ഇന്നലെ ഇപ്പോൾ മോഹൻലാൽ കൊടുത്ത ഒരു ശിക്ഷ പല ആൾക്കാർക്കും തെരഞ്ഞെടുത്ത ആൾക്കാർ ഇന്ന ആളുടെ നമ്മുടെ വസ്ത്രം ഇന്ന ആൾ കഴുകി കൊടുക്കുക, ഇന്ന ആളുടെ വസ്ത്രം ഇന്ന ആൾ കഴുകി കൊടുക്കുക. രണ്ട് പാവങ്ങൾ വേറെ മോഹൻലാലിനെ കാണാൻ പറ്റാണ്ട് അയിത്തായിട്ട് പണ്ട് ഭ്രഷ്ട് കൽപ്പിക്കില്ലേ, എന്നെ കാണരുത്, എന്നെ കാണാൻ പാടില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് മാറാരോഗമാണ്, അപ്പോൾ നിങ്ങൾക്ക് മാറാരോഗമുള്ള ആൾക്കാർ ഒരു റൂമിൽ എയ്ഡ്സുള്ളവരൊക്കെ കൊണ്ടുവരുന്ന പോലെ, അതുപോലെ തന്നെ കൊറോണയൊക്കെ വന്നുള്ളവരെ കൊണ്ടുവരുന്ന പോലെ ഒരു റൂമിൽ ഇട്ട് വെക്കുക. മോഹൻലാൽ പറയണതും ഇവർ പറയണതും മാത്രം കേൾക്കാം. അങ്ങനെ രണ്ട് പാവങ്ങൾ ഷാനവാസും അതുപോലെ തന്നെ റെന ഫാത്തിമയും അവരതിനുള്ളിലിരിക്കുന്നത്. എന്ത് ചതിയാ നോക്കിയേ. മോഹൻലാലിനെ കാണാനുള്ള ഒരു അവസരം അവരെ നഷ്ടപ്പെടുത്തി. അവർക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ആ അവസരം നഷ്ടപ്പെടുത്തി. മോഹൻലാലിനെ കാണാനും പാടില്ല. ഓണായിട്ടൊരു കുന്തം ഒരു തേങ്ങ അവർക്ക് കിട്ടുകയും ചെയ്തില്ല. മറ്റുള്ളവരൊക്കെ ട്യൂബ്ലൈറ്റ് കോയം കൊണ്ടു കൊടുത്തു. അപ്പോൾ ഈ വസ്ത്രം കഴുകുക എന്ന് പറഞ്ഞാൽ അതിലൊരു ലോജിക്കില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ പെണ്ണുങ്ങൾ ഇട്ട ഷഡ്ഡി, ബ്രേസിയർ, അവരെ മറ്റുള്ള അതിന് മുകളിലിടുന്ന പാവാട, അങ്ങനെയുള്ള കുറേ സാധനങ്ങളൊക്കെ, അതൊക്കെ ഒരാണിനെ കിട്ടിയാൽ അവ അത് കഴുകി കൊടുക്കണ്ടേ? എന്ത് ശിക്ഷയാണെന്ന് നോക്കിയേ. ചില ആണുങ്ങൾക്ക് ചിലപ്പോൾ പെണ്ണുങ്ങളുടെ ഷഡ്ഡി കഴുകാനും ബ്രേസിയർ കഴുകാനൊക്കെ സന്തോഷമാണ്. ഇതിനു മുമ്പ് ആര്യൻ ഗിസേലിന്റെ ഡ്രസ്സൊക്കെ കഴുകി കൊടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അത് വേറെ കാര്യം. ഇതിപ്പോൾ കോമൺ ആയിട്ട് എല്ലാവരും കൂടിയിട്ട് കഴുകണം എന്നാണ് പറയണത്. അനുമോള് ചെയ്ത തെറ്റ്, അനുമോളാണ് അവിടെ തെറ്റ് ചെയ്തത്. ആ തെറ്റ് ചെയ്ത് നമ്മുടെ അതിന്റെ ഡെമോൺസ്ട്രേഷൻ കാണിച്ചു കൊടുത്തത് നമ്മുടെ ഇവരും ആതിര, നൂറ, അതുപോലെ ജിഷൻ, ഇങ്ങനെയുള്ള ടീമുകൾ, അതുപോലെ മത്താനി, ഇവരൊക്കെ അത് കാണിച്ചു കൊടുത്തത്. അവർക്ക് കൊടുത്താൽ പോരെ ശിക്ഷ? ഇതൊന്നിലും ഭാഗഭാക്കല്ലാത്ത കുറച്ച് പാവങ്ങൾ അവിടെ ഇരിക്കുന്നുണ്ട്. അവർക്കും ഈ അവരെ വസ്ത്രം വേറെ ആൾ കഴുകി കൊടുക്കും, അത് വേറെ കാര്യം. അവനവൻ്റെ വസ്ത്രം അവനാൻ തന്നെ കഴുകുക, അവനവൻ്റെ തിന്ന പാത്രം അവനാൻ തന്നെ കഴുകുക, അതല്ല ഭംഗി. ഇതിപ്പോൾ വല്ലോരും ഇട്ട ഷഡ്ഡി അവരതിനുള്ളിൽ കൂടെ വളിയിട്ടിട്ടുണ്ടാവും, തൂറിയിട്ട് അന്ത്യഴാണ്ട് ചിലപ്പോൾ ഇതിട്ടുണ്ടാവും. അങ്ങനെ എന്തെല്ലാം വൃത്തികേടുകൾ ആ ഷഡ്ഡിയിലുണ്ടാവും. അതിൻ്റെ മുകളിലിട്ട അവരെ വിയർപ്പുണ്ടാവും. കഷത്തിൻ്റെ ഉള്ളിലത്തൊക്കെ വിയർപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തീട്ടൊക്കെ പിന്നെയും മണക്കാം. കഷത്തിൻ്റെ ഉള്ളിലത്തെ വിയർപ്പ്, കഷത്തിൻ്റെ അവിടുത്തെ വിയർപ്പ് കേട്ടാൽ ഇതൊക്കെ കഴുകാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ മാസ്ക് വെച്ച് വേണം കഴുകാനായിട്ട്. ഇങ്ങനെ കഴുകാനായിട്ടാണ് ലാലേട്ടൻ പറഞ്ഞത്. ഇതെന്ത് ശിക്ഷയാണ് ഇത്? ബ്രിട്ടീഷുകാരുടെ കാലത്ത് പോലും ഇങ്ങനത്തെ ഒരു ശിക്ഷ ആർക്കും കൊടുത്തിട്ടില്ല. അതാണ് ഇപ്പോൾ ബിഗ് ബോസ് പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ 7-ൻ്റെ പണി 8-ൻ്റെ പണി എന്ന് പറഞ്ഞ് കൊണ്ട് ഈ മത്സരാർത്ഥികൾ കൊടുക്കുന്നത്. അവിടെയുള്ള എല്ലാവരുടെ വസ്ത്രങ്ങളും ഇല്ലാത്തത് പറഞ്ഞ നുണ പറഞ്ഞ അവിടെയുള്ള എല്ലാവരുടെ വസ്ത്രങ്ങളും കഴുകേണ്ട ആളാരാണ്? അനുമോളാണ്. അനുമോളെ കൊണ്ട് കഴിക്കണം അതൊക്കെ. അതല്ലേ ശിക്ഷ. അവൾക്ക് കൂട്ടുനിന്നത് ആരാ? അവരും കൂടി കൂടെ നിന്ന് കഴിയട്ടെ, അതല്ലേ ശിക്ഷ. അല്ലാണ്ട് ഒരു തെറ്റും ചെയ്യാത്ത അബ്കർ ഇതൊക്കെ കണ്ടപ്പോൾ, ഈ ഡെമോൺസ്ട്രേഷൻ കണ്ടപ്പോൾ അബ്കറിനൊക്കെ വളരെ സങ്കടം തോന്നി, കരഞ്ഞിട്ട് ആളൊക്കെ പോയിട്ടുണ്ട്. അവനും കഴുകണം ഡ്രസ്സ്. ഇതിനൊന്നിനും ഭാഗഭാക്കാറില്ലാത്ത ആളാണ് അനീഷ്. എന്തൊക്കെ ഉണ്ടെങ്കിലും അനീഷും കഴുകണം. അനീഷൊക്കെ എന്തുണ്ടെങ്കിലും തുറന്ന് സംസാരിക്കുന്നുണ്ട്. ഇവിടെ വന്ന 5 വൈറ്റ് കാർഡുകളും ഒക്കെ വേസ്റ്റാന്ന് പറയുന്നുണ്ട്. അതവൻ പറഞ്ഞ സത്യം. അതിപ്പോൾ മോഹൻലാൽ തന്നെ ഇന്നലെ ചോദിച്ചു, നീ ഇങ്ങനെ പറഞ്ഞു നടക്കണ്ടല്ലോ, അതിൽ വല്ല സത്യം ഉണ്ടോ? അതിൽ സത്യമേ ഉള്ളൂ, എല്ലാ പ്രേക്ഷകർക്കും അറിയാം. നമ്മുടെ ജിഷനെ മാറ്റി നിർത്തിയ ബാക്കി എല്ലാം സത്യ. ജിഷൻ്റെ ആത്മകഥ, മൂപ്പരെ ജീവിത സ്റ്റോറി, ലൈഫ് സ്റ്റോറി നമുക്ക് ഒരുപാട് ടച്ചിങ് ആയതാണ്. അതിന് സമ്മാനം കിട്ടി. അപ്പോൾ ജിഷൻ അങ്ങനെയുള്ളൊരു ആളാണ്. ജിഷൻ്റെ കാര്യം, ജിഷൻ ഒരു ബിഗ് ബോസ് പ്രൊഡക്റ്റാണ്, മെറ്റീരിയൽസ് കൊടുക്കും. ബാക്കി നാലെണ്ണത്തിനെ എന്തിനാ അങ്ങോട്ട് കൊണ്ടുവന്നതെന്നാണ് ഇവിടെ അനീഷ് ചോദിക്കുന്നത്. സത്യമല്ലേ ലാലേട്ടാ അത്? അപ്പോൾ ലാലേട്ടൻ ഇന്നലെ കൊടുത്തുള്ള ആ ശിക്ഷ ഒരിക്കലും നമുക്ക് പ്രേക്ഷകർക്ക് ന്യായീകരിക്കാൻ പറ്റാത്തല്ല. ഒരാളിട്ട് മുഷിഞ്ഞ വസ്ത്രങ്ങളൊക്കെ അലക്കണത് ഡോബിമാരാ. അതിന് അവർക്ക് അതിന് നല്ല മാന്യമായ പൈസ അവർ മേടിക്കുന്നുണ്ട്. അതേപോലത്തെ ഒരു പണി ഈ ബിഗ് ബോസിൽ വന്ന മത്സരാർത്ഥികൾക്ക് കൊടുക്കാന്ന് പറഞ്ഞാൽ അതിന് മാത്രം തെറ്റ് അവരെന്താ ചെയ്തേ? തെറ്റ് ചെയ്ത ഒരാൾ അവിടെ നിൽക്കുക, കല്ല് പോലെ കുന്ന് പോലെ നിൽക്കുക. ആ ആളെ നിർത്തിയിട്ട് ലാലേട്ടൻ ആ ശിക്ഷ മുഴുവൻ നമ്മുടെ നാട്ടുകാർക്ക് വീതിച്ചു കൊടുത്തത്. അതെന്തായാലും ഒരു നല്ലൊരു പ്രവണതയല്ല ബിഗ് ബോസ് ചെയ്തത്, നല്ലൊരു കളിയുമല്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പോലും നമ്മുടെ അടിവസ്ത്രമൊന്നും നമുക്കൊക്കെ വെച്ച് കുറച്ച് നാളൊക്കെ കഴിയുമ്പോൾ നമ്മൾ പോലും നമ്മുടെ ഡ്രസ്സുകളൊക്കെ ചിലപ്പോൾ നമ്മൾ തന്നെ കൊണ്ടുപോയിട്ട് വാഷിംഗ് മെഷീനിലിട്ട് നമ്മൾ തന്നെ അലക്കി നമ്മൾ തന്നെ എടുത്തേക്കുക, നമ്മൾ തന്നെ എടുക്കും. അല്ല തേപ്പ് വരെ നമ്മൾ ചെയ്യും, നമ്മളതൊരു വേറൊരാളെ അതിന് നമ്മൾ ആശ്രയിക്കാൻ നിൽക്കില്ല. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് ഈ ബിഗ് ബോസിൻ്റെ ഉള്ളിലുള്ള ആൾക്കാരെ ഡ്രസ്സ് വാഷ് ചെയ്യാന്ന് പറഞ്ഞാൽ ഷഡ്ഡി പോലും വാഷ് ചെയ്യണമല്ലോ ഇത് കണക്ക് പറഞ്ഞു വെച്ച് നോക്കുമ്പോൾ. അപ്പോൾ അത് കൂടി വാഷ് ചെയ്ത് കൊടുക്കണം എന്നുള്ളൊരു ശിക്ഷയാണ് ഇപ്പം അനുമോള് നിങ്ങൾക്ക് എല്ലാവർക്കും മേടിച്ച് തന്നത്. അപ്പം നിങ്ങളെല്ലാവരും എന്താ ചെയ്യേണ്ടത്? എല്ലാവരും കൂടി അനുമോളെ എടുത്ത് നിന്നിട്ട് നീയാണ് ഇതിന് കാരണക്കാരി, അതുകൊണ്ട് ഈ ഡ്രസ്സ് മുഴുവൻ കയറേണ്ട ഉത്തരവാദിത്വം നിനക്കാ എന്ന് പറഞ്ഞത് അവൾക്കാ കൊടുക്കേണ്ടത്. എന്ത് ധാർഷ്ട്യത്തോടെയാണ് ഇന്നലെ അവൾ സംസാരിച്ചത് ലാലേട്ടനോടൊക്കെ, മറ്റുള്ളവരോട് സംസാരിച്ചത്. ഇത്രയും ധാർഷ്ട്യത്തോടെ സംസാരിക്കാനുള്ളൊരു പെണ്ണ് ഇന്നവരെ ബിഗ് ബോസിൽ വന്നിട്ടില്ല. ഒരു ജാസ്മിൻ ഉണ്ടായിരുന്നു, പക്ഷെ ആ ജാസ്മിനൊക്കെ ലാലേട്ടനെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ബഹുമാനമാണ്. ലാലേട്ടനോടൊന്നും ഒരു അക്ഷരം പറയില്ല അങ്ങനെയൊന്നും. അവരിറങ്ങി പോവുകയും ചെയ്തു, അവരെ മെൻ്റൽ പ്രശ്നങ്ങൾ കാരണം അവരിറങ്ങി പോവുകയും ചെയ്തു. പക്ഷെ എന്നിട്ട് പോലും ഇത്രയും വലിയൊരു ഇല്ലാക്കഥ പറഞ്ഞ് പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് 72 75 ക്യാമറയിൽ കാണാത്തൊരു കാര്യം, അവിടെ ഇരിക്കുന്ന ഒരു മത്സരാർത്ഥിയും കാണാത്തൊരു കാര്യം ബിഗ് ബോസ് അനൗൺസ് ചെയ്തു. ഞങ്ങളങ്ങനെ 4-5 മണിക്കൂർ സമയമെടുത്ത് ഞങ്ങൾ എല്ലാ വിഷ്വൽസും പരിശോധിച്ചു, അങ്ങനെ ഒരു കിസ്സിങ് റോള് അവിടെ നടന്നിട്ടില്ല എന്ന് പറയുകയും ചെയ്തു. എന്നിട്ടും അവർ പറയണത് എന്താണ്? ഞാൻ കണ്ടു, ഞാൻ കണ്ടതാണ്, ഞാൻ കണ്ടതാണ് ലാലേട്ടാ, അവൻ്റെ ബെഡിൽ വന്ന് കിടന്നാൽ അത് കാണാം. അപ്പോൾ ലാലേട്ടൻ ചെന്ന് അവളുടെ ബെഡിൽ കിടക്കുക, എന്നിട്ട് ജിസേലിനെയും ആര്യനെയും അപ്പുറത്തെ ബെഡിൽ കിടത്തുക, ലൈറ്റുകളൊക്കെ ഓഫ് ചെയ്യുക. ലാലേട്ടൻ ഒരു ദിവസം ഒരു അവിടെ കിടന്ന് അതൊന്ന് ഉണ്ടോ ഇല്ലേ എന്നുള്ളത് മനസ്സിലാക്കുക. അങ്ങനെ ചെയ്യേണ്ടി വരും. ക്യാമറയിൽ കണ്ടില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും നമ്മൾ? അപ്പോൾ ഇവിടെ ഡെമോൺസ്ട്രേഷൻ കാണിച്ചാൽ എന്താ തെറ്റ്? അപ്പോൾ ഇതൊക്കെ നമ്മൾക്ക് ഈ ബിഗ് ബോസ് എന്ന ഷോയുടെ ഒരു ക്രെഡിബിലിറ്റി നഷ്ടപ്പെടുന്നത് ഇവിടെയാണ്. ഇന്നലെ ഈ അപ്പാനിനൊക്കെ അവിടെ നിർത്തുക, ആദ്യം തന്നെ ഇവളെ എടുത്തിട്ട് ഇങ്ങനെ ഇതുപോലെ അപവാദം പറഞ്ഞ് ബിഗ് ബോസ് തന്നെ പറയുന്നുണ്ട് ഞങ്ങളുടെ ക്രെഡിബിലിറ്റി നഷ്ടപ്പെടുത്തി, അതുപോലെ തന്നെ കുടുംബങ്ങൾ കാണുന്നൊരു ഷോ ആണ്, ആ ഷോയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ പാടില്ല, നിങ്ങളെന്ത് വൃത്തികേടാ കാണിച്ചത്, ഇങ്ങനെയൊക്കെയാണ് പുതപ്പ് കൊണ്ടുവന്ന് പുതപ്പിൻ്റെ ഉള്ളിൽ കിടക്കാനായിട്ട് ആൾക്കാർ റെഡിയായിട്ട് നിൽക്കുക, അതിൻ്റെ ഉള്ളിൽ അവർ ചെയ്ത പോലെ ചെയ്യാനായിട്ട് കിസ് ചെയ്യാനായിട്ട് റെഡിയായിട്ട് നിൽക്കുക, എന്ത് നാണക്കേടാ അതൊക്കെ. ഇതൊക്കെ ലോകം കണ്ട ഞങ്ങളെപ്പറ്റി എന്താ ചിന്തിക്കുക? ഇന്നവരെ ബിഗ് ബോസിൽ കാണാത്ത നാറി ഏർപ്പാടല്ലേ ഇത്, വൃത്തികെട്ട ഏർപ്പാടല്ലേ ചെയ്ത്? ആരെങ്കിലും ഇങ്ങനെ ചെയ്യുമോ? നിങ്ങളൊക്കെ കുടുംബത്തിൽ നിന്ന് വരുന്നതല്ലേ, നിങ്ങൾക്കൊക്കെ നാണമുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇത്രയും ഷൗട്ട് ചെയ്ത് ചോദിച്ചിട്ട് ഒരു ഭാവമാറ്റം ഉണ്ടാ? ഫോട്ടോസ്റ്റാറ്റ് എടുത്ത പോലെയല്ലേ അവളുടെ മുഖം ഇരിക്കുന്നത്. എത്ര പറഞ്ഞിട്ടും ഒരു കുലുക്കവുമില്ല. കാരണം അത് സ്ക്രിപ്റ്റാണ്. സ്ക്രിപ്റ്റ് അല്ലെങ്കിൽ അനുവിനെ അറിയുന്ന ആൾക്കാരൊക്കെ പറയണത്, അനുവിനോട് കൂടെ വർക്ക് ചെയ്തവർ വരെ പറയണത് എന്താണ്, അനുവിന്റെ സ്വഭാവം ഇങ്ങനെയല്ല, ഇതല്ല അനു. അനു മോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരോടും വളരെ മാന്യമായി പെരുമാറുന്ന അന്തസ്സായിട്ടുള്ള ഉള്ളൊരു പെണ്ണാണെന്ന് എല്ലാവരും പറയണത്. ഇത്രയും ശങ്കൂറ്റം കാണിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉള്ളിൽ ബിഗ് ബോസിന്റെ ശക്തമായ കരങ്ങളുണ്ട്, ശക്തമായ നാടകമുണ്ട്, അതേപോലെ തന്നെ അപ്പാനി പോയാലും ദുരൂഹതയുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഇനി ഈ ഷഡ്ഡിയൊക്കെ ഒന്ന് കഴുകണത്, വസ്ത്രങ്ങളൊക്കെ കഴുകണമെന്ന് ഞങ്ങൾക്ക് കാണിച്ചു തന്നെ ബിഗ് ബോസ്. അവിടെ വെച്ചോളൂ ഒരു ക്യാമറ.